Manjeri medical കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്ത് പോലീസ്. മെഡിക്കൽ കോളേജിലെത്തിയ മന്ത്രി വീണ ജോർജിനോട് പരാതി അറിയിക്കാനെത്തിയ ജീവനക്കാർക്കെതിരെയാണ് കേസെടുത്തത്. കലാപത്തിന് ശ്രമം നടത്തിയെന്ന വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്താണ് എഫ്ഐആർ. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പണിയെടുത്തതിന് ശമ്പളമില്ലെങ്കിലും കേസുണ്ട്. ഇതാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നിസ്സഹായരായ താൽക്കാലിക ജീവനക്കാരുടെ അവസ്ഥ. രണ്ടു മാസമായി ശമ്പളമില്ലാത്തതിനാൽ പലതവണ പരാതി പറഞ്ഞു മടുത്തതാണ്. ഒടുവിൽ പ്രതീക്ഷയുണ്ടായിരുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ. ചൊവ്വാഴ്ചയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എത്തിയത്. രണ്ട് മാസമായി വേതനം ലഭിക്കാത്തത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിരുന്നു ജീവനക്കാരുടെ ശ്രമം. എന്നാൽ ജീവനക്കാർ മന്ത്രിയെ കാണുന്നത് സി പി എം പ്രവർത്തകർ ഇടപെട്ട് തടയാൻ ശ്രമിച്ചത് ബഹളത്തിനിടയാക്കി. Medical college principal doctor K K Anil Raj നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മഞ്ചേരി പോലീസ് കേസെടുത്തത്. സംഘം ചേർന്ന് കലാപത്തിന് ശ്രമം നടത്തൽ, നിയമവിരുദ്ധമായി സംഘം ചേരൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കണ്ടാലറിയാവുന്ന താൽക്കാലിക ജീവനക്കാരെ പ്രതികളാക്കി മഞ്ചേരി പോലീസ് കേസെടുത്തത്. ജീവനക്കാർ കൂട്ടമായി എത്തി ബഹളം വെച്ചുവെന്നും സംഘർഷ സാധ്യത ഉണ്ടാക്കിയെന്നും എഫ്ഐആറിൽ പറയുന്നു. എന്നാൽ ജീവനക്കാരെ തടയാൻ ശ്രമിച്ച ബഹളമുണ്ടാക്കിയ സി പി എം പ്രവർത്തകരെ പോലീസ് പ്രതി ചേർത്തിട്ടുമില്ല. ശമ്പളം പോലുമില്ലാതെ ദുരിതത്തിൽ കഴിയുന്ന താൽക്കാലിക ജീവനക്കാർ ഇനി കേസ് നടത്താൻ കൂടി പണം കണ്ടെത്തണം എന്നതാണ് വിരോധാഭാസം. Reporter Ashkar Ali Karimba, in reporter, Malappuram.